ഈ ആരെങ്കിലും സംരക്ഷിക്കുമെന്നുള്ള ഒരു തോന്നലുണ്ടെങ്കിൽ മാത്രമേ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഈ രീതി ചെയ്യുള്ളൂ. കാരണം അവർക്ക് ഈ പൗരാവകാശത്തെ പറ്റി പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ പോലും അറിവില്ലാത്ത ഒരു ഒരുപാട് പോലീസുകാരുണ്ട്. കാരണം അവര് അവർ ഈഗോ, ഇതിനകത്തൊരു ഈഗോയാണ് ഏറ്റുമുട്ടുന്നത്. കാരണം അയാൾ ചോദിച്ചു കാണും, ഈ മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്ന ചെറുപ്പക്കാരെ പിടിക്കാനായിട്ട് ചെന്നപ്പം അയൽ അയൽവാസിയായിട്ടുള്ള ഇയാൾ ചിലപ്പോൾ ചോദിച്ചു കാണും, നിങ്ങൾ എന്തിനാണ് കൊണ്ടുവരുന്നത് കൊണ്ടുപോകുന്നത്, ഇല്ലെങ്കിൽ ഞാൻ നാളെ കൊണ്ടുവന്നോളാം. ഇങ്ങനെയൊക്കെയുള്ള ഒക്കേഷന് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഒരു പോലീസ് ഓഫീസറുടെ, അതായത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അങ്ങനെയുള്ള സംഭവങ്ങൾ, അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ഒരു ദിവസം തന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ രണ്ടും മൂന്നും ഉണ്ടാവും. അപ്പൊ അതിനോട് അതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായ പരിശീലനം പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്നില്ല. പോലീസ് അല്ല പോലീസ് അക്കാദമിയിലാണ് ഇപ്പൊ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുഴുവൻ പ്രാഥമികമായിട്ടുള്ള ബേസിക് ട്രെയിനിങ് നടക്കുന്നത്. അതിലെ ഡ്രില്ല്, അതായത് ശാരീരിക ശാരീരികമായ അവസ്ഥ പുഷ്ടിപ്പെടുത്തുന്നതിനും അല്ലെങ്കിൽ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുമായിട്ടുള്ള ഡ്രില്ലും അതുപോലെ അച്ചടക്കത്തിന്റെ ഭാഗമായിട്ടുള്ള പരേഡും നടക്കുന്നു. അപ്പം ഇത് രണ്ടും നടക്കുന്നുണ്ട്. മറ്റു രീതിയിൽ I P സിയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ക്രിമിനൽ നിയമങ്ങളുമായി ബന്ധപ്പെട്ടതും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ പെരുമാറ്റത്തെ സംബന്ധിച്ച് പഠിപ്പിക്കാനായിട്ട് എത്ര മണിക്കൂറുകൾ അവർ ചെലവഴിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ട്വന്റി ട്വന്റി വൺ ഒക്കെ, അത് ലൈഫ്, അതായത് ഒരാളുടെ ജീവൻ അല്ലെങ്കിൽ ഒരാളുടെ personal liberty, no one shall be deprived of his life or personal liberty എന്നാണ് പറയുന്നത്. അത് ആ പേഴ്സണൽ ലിബർട്ടിക്കുള്ളിലേക്ക് ഇവർ എന്തിന് കടന്നു ചെന്നു? ഇയാളുടെ പേഴ്സണൽ ലിബർട്ടി ഉണ്ട് അവിടെ, അതോടൊപ്പം തന്നെ ലൈഫും അവിടെ ചലഞ്ച് ചെയ്യപ്പെടുന്നുണ്ട്. വെറുതെ നിന്ന് ഒരാളെ പിടിച്ചുകൊണ്ട് ലോക്കപ്പിലോ പോലീസ് സ്റ്റേഷനുള്ളിലോ കൊണ്ടുപോകുന്നു, അയാളെ മർദ്ദിക്കുന്നു. ഈ നാലു പേര് കൂടി ഒരാളെ മർദ്ദിക്കാനും മാത്രമുള്ള വിഷയം അവിടെ ഒന്നും കാണുന്നില്ല. കാരണം അത് പോലീസുകാരിലെ ക്രിമിനൽസ് ആണ്, അല്ലെങ്കിൽ അവരെ നിലയ്ക്ക് നിർത്താനുള്ള ആ ഒരു തന്റെ ഇടം ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിരിക്കണം. ഇവിടെ അങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്, ഇവിടെ ഈ റിപ്പോർട്ട് കൊടുത്തു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ എസ് സി പി ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അയാൾ കൃത്യമായ റിപ്പോർട്ട് കൊടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഈ സി സി ടി വി അവിടെ നിന്ന് മാറ്റം ചെയ്യപ്പെടുകയും അത് ഒളിച്ചു വെക്കുകയും എന്താണ് വിവരാവകാശ പ്രകാരം അപേക്ഷ കൊടുത്ത് ചോദിച്ചപ്പോ അത് കെട്ടിടത്തിന്റെ പണി നടന്നത് കൊണ്ട് അത് സൂക്ഷിച്ചു വെച്ചിട്ടില്ല എന്ന് പറയും. ഇപ്പം ഇപ്പം ഇതാ കൊടുത്തിരിക്കുന്നു, ടെലികമ്മ്യൂണിക്കേഷനിൽ നിന്ന് സൈബർ പോലീസിലേക്ക് കൊടുത്തിരിക്കുന്നു, സൈബർ സെല്ലിലേക്ക് കൊടുത്തിരിക്കുക. അതിന് ഹാഷ് വാല്യൂ പോലും അതിന് ചേഞ്ച് ചെയ്താണ് വന്നിരിക്കുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്താണ് ഇതിനൊക്കെ ഒരു കാരണം? എന്താണ് ഒരു കാര്യം? ഇതിൽ ഏതെങ്കിലും ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ഇതിനകത്ത് വ്യക്തിപരമായിട്ട് തന്നെ ആ ഒരു നീതിയുടെ ബോധമുള്ള ഒരാൾ വന്ന് ഇടപെട്ടിട്ട് ഇതിലൊരു തീരുമാനം കൽപ്പിക്കാൻ ഈ രണ്ടര വർഷം എന്തിനെടുത്തു എന്നുള്ളതാണ്.
Yes yes
കാരണം ഈ ഇയാൾ ഇതിന് പുറകെ പിന്നാലെ പോയി ഇത്ര പൊരുതി ഈ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം വന്നു. വിവരാവകാശ കമ്മീഷന്റെ അടുത്ത് വരെ പോകേണ്ടി വന്നു. കമ്മീഷന് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തേണ്ടതായിട്ട് വന്നു. ഇന്നിപ്പോ ഒരു കോടതി വിധി സുപ്രീം കോടതി വന്നിട്ടുണ്ട്. കഴിഞ്ഞ എട്ട് മാസം കൊണ്ട് പതിനൊന്ന് കസ്റ്റഡി മരണം നടന്നിരിക്കുന്നു. C C T V police സ്റ്റേഷന്റെ സുതാര്യതയ്ക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം. കുറച്ച് നിബന്ധനകളും കുറച്ച് പോയിന്റുകളും പറഞ്ഞിട്ടുണ്ട്.
yes
അതിനകത്ത് കൃത്യമായ മോണിറ്ററിംഗ് നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസ് സ്റ്റേഷന്റെ എല്ലാ ഭാഗങ്ങളിലും ചിലപ്പോൾ ചില ഭാഗങ്ങൾ കവർ ചെയ്യാതിരിക്കും സി സി ടി വി. അവിടോട്ട് മാറ്റി നിർത്തി വേണമെന്നുണ്ടെങ്കിൽ പോലീസുകാർക്ക് മർദ്ദിക്കാൻ സാധിക്കും.
ശരി.